ഞാനിപ്പം തേന്മാരി പാലത്തിലാണ് കേട്ടോ. ദേ
അപ്പൊ ഇടുക്കി ജില്ലയിലാണ് കേട്ടോ ഈ അതിമനോഹരമായ ഈ തേന്മാരി എന്ന സ്ഥലം, തേന്മാരി പാലം. ആനക്കയം വെള്ളിയാമറ്റ റൂട്ടിലാണ് ഈ തേന്മാരി എന്ന സ്ഥലം. ഇവിടുത്തെ കൃഷി രീതികളാണെങ്കിൽ തെങ്ങ്, കന്നാര, റബ്ബർ അങ്ങനെ എല്ലാ രീതിയിലുള്ള കൃഷികളും ഉണ്ട് കേട്ടോ. ബസ് സർവീസ് ഇതിലേ ഇല്ല. നമ്മൾ ഒരു കിലോമീറ്റർ താഴോട്ട് പോകുമ്പോൾ ആനക്കയം എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടുന്ന് ബസ് സർവീസ് ഉണ്ട്. അപ്പൊ നമ്മൾ പിന്നെ ഈ റൂട്ട് പോകുമ്പം അത് വെള്ളിയാമറ്റ റൂട്ടാണ്, താഴോട്ട് പോകുമ്പോൾ ആനക്കയം റൂട്ട്. ആ കാണുന്ന മലയാണ് മുതിയാമല എന്ന സ്ഥലം. ആനക്കയം കൂടിയാണ് നമ്മൾ മുട്ടം, കോളപ്ര, കാഞ്ഞാറൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ പയറൊക്കെ നട്ടിട്ടുണ്ട്. മലങ്കര ഡാമിൽ ഷട്ടർ തുറന്നു വിടുമ്പോൾ ഇവിടെ വെള്ളം കുറവാണ് കേട്ടോ. ഷട്ടർ അടച്ചിടുമ്പോഴാണ് ഇവിടെ വെള്ളമുള്ളത്. ഇപ്പൊ വെള്ളം കുറവാണ്.
അപ്പൊ ഈ വെള്ളം എന്ന് പറയുന്നത് ശരിക്കും ഈ ആറ്റിലുള്ള വെള്ളമാണ്. ഇത് വരുന്നത് കുളമാവ് ഡാമിന്റെ അവിടെ നിന്നാണ്. അതായത് കുളമാവ് ഡാമിന്റെ അവിടെ കിളിവള്ളിത്തോടെന്നാണ് അതിന് പറയുന്നത്. അവിടുന്ന് വരുന്ന വെള്ളമാണിത്. അപ്പൊ ഈ വടക്കനാറെന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇത് വടക്കനാറ്. അപ്പൊ ഈ വടക്കനാറ് ഒഴുകി മലങ്കര ഡാമിലെത്തും. അപ്പൊ അവിടെ തെക്കനാറുണ്ട്, അതായത് കാഞ്ഞാറിൽ നിന്ന് വരുന്ന ആ ഒരു ആറ്. അപ്പൊ അത് തെക്കനാറെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് വടക്കനാറും അത് തെക്കനാറും. ഈ വടക്കനാറും തെക്കനാറും വടക്കനാറും തെക്കനാറും കൂടെ ഒരുമിച്ച് ഒഴുകി ഈ മലങ്കര ഡാമിലെത്തും. ഈ മലങ്കര ഡാമിൽ നിന്ന് ആണ് ആ വെള്ളം തൊടുപുഴ എത്തുമ്പോഴാണ് തൊടുപുഴയാറ്. ഈ തൊടുപുഴയിൽ നിന്ന് മൂവാറ്റുപുഴ എത്തിക്കഴിയുമ്പം അവിടെ കോതമംഗലത്ത് നിന്ന് ഒരു ആറ് വരുന്നു, വന്നു ചേരുന്നുണ്ട്. അപ്പം പിന്നെ കാളിയാറ് വന്നു ചേരുന്നുണ്ട്. അപ്പം ഈ തൊടുപുഴയാറും കാളിയാറും കൂടെ കൂടി ചേരുന്നതാണ് മൂവാറ്റുപുഴയാറ്. മൂവാറ്റുപുഴ ആറിൽ നിന്നാണ് പിന്നെ കായലിലേക്കൊക്കെ അങ്ങനെ പോണത്. അപ്പം ഇതാണ്, അപ്പം ഇത് വടക്കനാറാണ് കേട്ടോ. തേന്മാരി പാലം, ഇത് വടക്കനാറ്.
ഈ ഇല്ല് കാണാൻ നല്ല ഭംഗിയില്ലേ? ഈ ആറ്റിൽ വെള്ളം കുറവായതുകൊണ്ട് ചെളിയൊക്കെയാണ് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഈ കമ്പ ചവിട്ടിയാണ് അങ്ങ് പോയത്. വെള്ളം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആറിന്റെ ഭംഗി ഇരട്ടിയായേനെ. അത്ര അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ എനിക്ക് വെള്ളത്തെ പേടിയാണ്. എന്നിട്ടുകൂടെ എനിക്ക് കയത്തിലേക്കൊക്കെ എടുത്ത് ചാടാൻ തോന്നി. ചെറിയ ചെറിയ മീനുകളൊക്കെ അതിലുണ്ട് കേട്ടോ. അപ്പൊ പക്ഷെ നമ്മൾ വേറെ സ്ഥലത്ത് പോകുമായതുകൊണ്ട് ഇത്രയൊക്കെയാണ് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ ഈ തൊടുപുഴ മലങ്കര റൂട്ടിൽ വരുന്നവര് ഈ തേന്മാരി എന്ന സ്ഥലത്ത് വരിക. സംസാരിച്ചൊക്കെ ഇരിക്കാനും എൻജോയ് ചെയ്യാനും പറ്റിയൊരു സ്ഥലമാണ് ഈ തേന്മാരി.